ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. തന്റെ ജ്യേഷ്ഠനും ഗുരുവും ദൈവവുമായ ശ്രീരാമചന്ദ്രന്റെ വനവാസത്തെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞ ലക്ഷ്മണകുമാരന്റെ പ്രതികരണമാണ് ഇനി വരുന്ന ഭാഗങ്ങളിൽ. പിതാവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ ചെയ്തതുപോലെ ആത്മസംയമനം പാലിക്കുവാൻ ലക്ഷ്മണകുമാരന് കഴിയുന്നില്ല. അദ്ദേഹം അധർമ്മത്തിന് നേരെ ശക്തമായ വാക്കുകൾ കൊണ്ട് പ്രതികരിക്കുന്നു. തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ. കൗസല്യാവചനങ്ങൾ, കൗസല്യയുടെ വാക്കുകൾ. ചിത്തതാപേന മനസ്സിൽ നിറഞ്ഞ ദുഃഖത്തോടെ. താപം എന്ന വാക്കിന് ദുഃഖം എന്നതുപോലെ ചൂട്, കോപം എന്നെല്ലാം അർത്ഥം പറയാം. ശോകം, ദുഃഖം, രോഷം, കോപം. നേത്രാഗ്നിന കണ്ണിലെ തീ കൊണ്ട്. കൗസല്യമാതാവിന്റെ വാക്കുകൾ അതീവ ദുഃഖത്തോടെ കേട്ടുനിന്ന സുമിത്രാനന്ദനായ ലക്ഷ്മണകുമാരൻ ദുഃഖവും കോപവും നിറഞ്ഞ കണ്ണിലെ അഗ്നി കൊണ്ട് ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വിധം ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രനെ നോക്കി ഇപ്രകാരം പറഞ്ഞു. ആകുലമെന്തിതു കാരണമുണ്ടാവാൻ ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിപന്തികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീട്ടിനയച്ചഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ. ബന്ധമില്ലേതുമിതിന്നു ശോകിപ്പതിനന്തർമുദാ വസിച്ചിടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമല്ലാത്തതു ചെയ്യുന്നതാകിലാചാര്യനും ശാസനം ചെയ്കെന്നതേ വരൂ. ആകുലം ദുഃഖം, ഭ്രാന്തചിത്തം ചിത്തവൈകല്യം മനസ്സിന്റെ പതർച്ച, ജഡം ബുദ്ധിമാന്ദ്യം, വൃദ്ധം വാർദ്ധക്യം, വധൂചിതം സ്ത്രീക്ക് കീഴ്പ്പെടുന്ന അവസ്ഥ, ശാന്തേതരം അശാന്തി നിറഞ്ഞ മനസമാധാനം ഇല്ലാത്ത, ത്രപാഹീനം ലജ്ജയില്ലായ്മ, ഷഠപ്രിയം ഷഠന്മാരോട് പ്രിയമുള്ളവൻ. ഷഠപ്രിയം എന്ന വാക്കിന് വഞ്ചകിയായ ഭാര്യയോടു കൂടിയവൻ എന്നും സന്ദർഭമനുസരിച്ച് അർത്ഥം പറയാം. ബന്ധിച്ച് പിടിച്ചു കെട്ടിയിട്ട്, പരിപന്തികൾ ശത്രുക്കൾ, അന്തകൻ വീട് കാലപുരി, അന്തരം മാറ്റം. ബന്ധമില്ലേതും ഒരു കാരണവും വേണ്ട. അന്തർമുദ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ, ആര്യപുത്രൻ ശ്രേഷ്ഠപുത്രൻ ശ്രീരാമൻ. കാര്യമല്ലാത്തത് അരുതാത്തത്, ശാസനം ചെയ്യുക ശാസിക്കുക.
കാര്യമില്ലാത്ത കാര്യത്തിന് മുതിർന്നാൽ ആചാര്യനെ പോലും ശാസിക്കേണ്ടതായി വരും. ജ്യേഷ്ഠന്റെ വനവാസത്തെക്കുറിച്ചോർത്ത് അമ്മ വിഷമിക്കുന്നത് എന്തിനാണെന്നാണ് ലക്ഷ്മണൻ ചോദിക്കുന്നത്. ഭ്രാന്തമനസ്കനും മൂഢനും വൃദ്ധനും ശ്രീജിതനും മനഃശാന്തിയില്ലാത്തവനും ലജ്ജയില്ലാത്തവനും വഞ്ചകരോട് പ്രിയമുള്ളവനുമായ പിതാവിനെ ബന്ധിച്ച് മറ്റുള്ള ശത്രുക്കളെയെല്ലാം വധിച്ച ശേഷം ശ്രീരാമചന്ദ്രന്റെ അഭിഷേകം നടത്താനുള്ള കഴിവ് എനിക്കുണ്ട്. ഈ കാര്യത്തിൽ അമ്മ വിഷമിക്കേണ്ട. അരുതാത്ത കാര്യങ്ങൾ ചെയ്താൽ ഗുരുവിനെ പോലും ശാസിക്കാം. ഇത്തം പറഞ്ഞു ലോകത്രയം തദ്രുഷാദഗ്ധമമ്മാറു സൗമിത്രി നിൽക്കുന്നേരം മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായി ആലിംഗനം ചെയ്തു സുന്ദരൻ ഇന്ദിരാമന്ദിര വത്സനാനന്ദസ്വരൂപൻ ഇന്ദിന്ദിര വിഗ്രഹൻ ഇന്ദീവരാക്ഷൻ ഇന്ദ്രാദി വൃന്ദാരക വൃന്ദ വന്ധ്യാംഘ്രി യുഗ്മാരവിന്ദൻ പൂർണ്ണചന്ദ്രബിംബാനനനിന്ദുചൂടപ്രിയൻ വന്ദാരുവൃന്ദ മന്ദാരദാരൂപമൻ. ലോകത്രയം മൂന്ന് ലോകം, ഭൂലോകം, ഭുവർലോകം, സ്വർലോകം. തദ്രുഷ തത് രുഷ അവന്റെ കോപം കൊണ്ട്, ദഗ്ധമമ്മാറ് ദഹിപ്പിക്കുന്ന വിധത്തിൽ, നന്ദിച്ച് സന്തോഷിച്ച്, ഇന്ദിരാമന്ദിര വത്സൻ ഇന്ദിരയുടെ മന്ദിരമായ വത്സത്തോടു കൂടിയവൻ, ഇന്ദിര ലക്ഷ്മി മന്ദിരം വാസസ്ഥാനം വത്സം മാറിടം, ആനന്ദസ്വരൂപൻ ആനന്ദമൂർത്തി, ഇന്ദിന്ദിര വിഗ്രഹൻ ഇന്ദിന്ദിരത്തിന്റെ നിറത്തോട് കൂടിയവൻ, ഇന്ദിന്ദിരം വണ്ട്, വിഗ്രഹം ശരീരം, ഇന്ദീവരാക്ഷൻ താമരയുടെ ഇതളുപോലുള്ള കണ്ണുകളോട് കൂടിയവൻ, ഇന്ദീവരം നീലത്താമര, ഇന്ദ്രാദി ദേവേന്ദ്രൻ തുടങ്ങിയവർ, വൃന്ദാരകവൃന്ദം ദേവസമൂഹം, അഘ്രീപാദം വന്ധ്യാഘ്രി വന്ദിക്കുന്ന പാദം, യുഗ്മം രണ്ട്, അരവിന്ദം താമര, ഇന്ദ്രാദി വൃന്ദാരക വൃന്ദ വന്ധ്യാഘ്രി യുഗ്മാരവിന്ദൻ, ദേവേന്ദ്രൻ മുതലായ ദേവസമൂഹത്താൽ പോലും വന്ദിക്കപ്പെടുന്ന രണ്ട് പാദകമലങ്ങളോടു കൂടിയവൻ. പൂർണ്ണചന്ദ്രബിംബാനനൻ പൂർണ്ണചന്ദ്രന് തുല്യമായ ആനനത്തോടു കൂടിയവൻ, ആനനം മുഖം, ഇന്ദുചൂടപ്രിയൻ ഇന്ദുചൂടന് ശ്രീ പരമേശ്വരന് പ്രിയപ്പെട്ടവൻ, വന്ദാരുവൃന്ദ മന്ദാരദാരൂപമൻ വന്ദിക്കുന്നവർക്ക് കൽപ്പവൃക്ഷമായ മന്ദാരത്തെ പോലെ സകലാഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്നവൻ, വന്ദാരു ഭക്തിയുള്ള, വന്ദാരുവൃന്ദം ഭക്തന്മാരുടെ കൂട്ടം, മന്ദാരദാരൂപമൻ മന്ദാരദാരുവിന് കൽപ്പവൃക്ഷത്തിന് തുല്യമായിട്ടുള്ളവൻ.
ഇപ്രകാരം പറഞ്ഞ് രോഷം പൂണ്ട് മൂന്ന് ലോകത്തെയും ദഹിപ്പിക്കും എന്ന കോപത്തോടുകൂടി നിൽക്കുന്ന ലക്ഷ്മണകുമാരന്റെ അടുത്തേക്ക് ശ്രീരാമചന്ദ്രൻ പുഞ്ചിരി തൂകിക്കൊണ്ട് ചെന്ന് മുറുകെ പുണർന്നു. തുടർന്ന് മനോഹരനും മഹാലക്ഷ്മിയുടെ വാസസ്ഥാനമായ മാറിടത്തോടു കൂടിയവനും ആനന്ദസ്വരൂപനും കരിവണ്ടിന്റെ നിറത്തോടു കൂടിയവനും താമര ഇതൾ പോലുള്ള കണ്ണുകളുള്ളവനും ദേവേന്ദ്രൻ തുടങ്ങിയ ദേവസമൂഹം വന്ദിക്കുന്ന പാദപങ്കജങ്ങളോടുകൂടിയവനും പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിക്കുന്ന മുഖത്തോടുകൂടിയവനും ചന്ദ്രശേഖരനായ ശ്രീ പരമേശ്വരനു പോലും പ്രിയപ്പെട്ടവനും ഭക്തസമൂഹത്തിന് കൽപ്പവൃക്ഷം പോലുള്ളവനുമായ ശ്രീരാമചന്ദ്രൻ ഇപ്രകാരം പറഞ്ഞു. ലക്ഷ്മണോപദേശം. മഹത്തായ ഭാരതീയ ജീവിത ദർശനമാണ് ലക്ഷ്മണോപദേശത്തിൽ പ്രതിഫലിക്കുന്നത്. ഏതൊരു ജീവിതാവസ്ഥയിലൂടെ കടന്നുപോകുന്ന മനുഷ്യനും നിസ്സംഗതയോടെ അവയെല്ലാം എങ്ങനെ അതിജീവിക്കാം എന്നാണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് നൽകുന്ന ഈ ഉപദേശത്തിലൂടെ ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുന്നത്. സകല ജീവരാശിക്കും വേണ്ടിയുള്ള ഉപദേശമായി ഇതിനെ കണക്കാക്കണം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കേണം, മത്സരാദ്യം വെടിഞ്ഞെന്നുട വാക്കുകൾ, നിന്നുട തത്വമറിഞ്ഞിരിക്കുന്നതു മുന്നമേ ഞാനടോ, നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ, ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തമതല്ലാകിലെന്തിനാൽ ഫലം. വത്സ കുഞ്ഞേ, സൗമിത്രേ സുമിത്രാനന്ദന, മത്സരാദ്യം മത്സരം തുടങ്ങിയവ, കാമം ക്രോധം ലോഭം മദം മത്സരം, നിന്നുട തത്വം നിന്നെ സംബന്ധിക്കുന്ന പരമാർത്ഥം, വാത്സല്യപൂരം നിറഞ്ഞ വാത്സല്യം, മുന്നമേ മുമ്പേ തന്നെ, അസാധ്യം സാധിക്കാത്തത് കഴിയാത്തത്, നിർണയം നിശ്ചയം, ദൃശ്യമായുള്ള കാണപ്പെട്ട, രാജ്യദേഹാദികൾ രാജ്യം ദേഹം തുടങ്ങിയവ, നിശേഷ ധാന്യധനാദി ധാന്യം ധനം തുടങ്ങിയവ മുഴുവൻ, സത്യമെന്നാകിലേ സത്യമാണെങ്കിൽ, തത്പ്രയാസം അതിനുവേണ്ടിയുള്ള ബുദ്ധിമുട്ട്, യുക്തം യോജിച്ചത്, അല്ലയോ കുഞ്ഞെ സുമിത്രാനന്ദന ലക്ഷ്മണകുമാര എന്നിങ്ങനെ സൗമ്യമായി സംബോധന ചെയ്തുകൊണ്ട് ലക്ഷ്മണന്റെ കോപത്തെ ലഘൂകരിക്കുകയാണ് ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത്. നീ കാമക്രോധ ലോഭമോഹ മത മത്സര്യാദികളെ ഉപേക്ഷിച്ച് എന്റെ വാക്കുകൾ കേൾക്കണം. നിന്നെ സംബന്ധിക്കുന്ന പരമാർത്ഥം ഞാൻ മുമ്പ് തന്നെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. നിനക്ക് എന്നോടുള്ള വാത്സല്യാതിരേകവും മറ്റാർക്കും തന്നെ ഇല്ല.
നിനക്ക് അസാധ്യമായിട്ട് യാതൊരു കർമ്മവും ഇല്ല എന്നതും സത്യമാണ്. എങ്കിലും ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ പറയാം. ഈ കാണപ്പെടുന്ന രാജ്യം, ദേഹം മുതലായവയും പ്രപഞ്ചവും ധനധാന്യാദികളും എല്ലാം സത്യമാണെങ്കിൽ നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്, നിന്റെ പ്രയത്നം ശരിയാണ്. അല്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് എന്താണൊരു ഫലം? നശ്വരമായ ഒരു വസ്തുവും സത്യമല്ല, അവ മിഥ്യയാണ്. നാശമില്ലാത്തതെന്തോ അതാണ് സത്യം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്നി സന്തപ്ത ലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഭോഗങ്ങൾ ഭൗതിക സുഖങ്ങൾ, ക്ഷണപ്രഭ മിന്നൽ പിണർ, ചഞ്ചലം അസ്ഥിരം, വേഗേന പെട്ടെന്ന്, വന്യസന്തപ്ത ലോഹസ്താംബുബിന്ദുന വന്യയിൽ സന്തപ്തമായ ലോഹത്തിൽ പതിച്ച ജലബിന്ദുവിനോട്, തീയിൽ ചുട്ടുപഴുത്ത ലോഹത്തിൽ പതിച്ച ജലബിന്ദുവിനോട്. വന്നി അഗ്നി, സന്തപ്തം ചുട്ടുപഴുത്ത, അമ്പുബിന്ദു വെള്ളത്തുള്ളി, സന്നിഭം തുല്യം, മർത്യജന്മം മനുഷ്യജന്മം, ക്ഷണഭങ്കുരം ക്ഷണത്തിൽ നശിക്കുന്നത്, ചക്ഷുശ്രവണകളസ്തം ചക്ഷുശ്രവണന്റെ തൊണ്ടയിൽ സ്ഥിതി ചെയ്യുന്നത്, ചക്ഷുശ്രവണൻ പാമ്പ്, ദർദുരം തവള, കാലാഹിന കാലമാകുന്ന പാമ്പിനാൽ, അഹി പാമ്പ്, പരിഗ്രസ്തം ചുറ്റപ്പെട്ട, ആലോലചേതസ ചഞ്ചലമായ മനസ്സോടെ, ഭോഗങ്ങൾ ഭൗതിക സുഖങ്ങൾ, തേടുന്നു അന്വേഷിക്കുന്നു. ഭോഗങ്ങളെല്ലാം ലൗകിക സുഖങ്ങളെല്ലാം മിന്നൽ പിണർ പോലെ വളരെ വേഗത്തിൽ മറഞ്ഞുപോകും. ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷം നൽകുന്ന അനുഭവങ്ങളെല്ലാം ക്ഷണികങ്ങളാണ്. നമ്മുടെ ആയുസ്സാകട്ടെ വളരെ വേഗത്തിൽ നഷ്ടമാവുകയും ചെയ്യും. അഗ്നിയിൽ ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ പതിച്ച ജലബിന്ദുവിന് തുല്യമാണ് മനുഷ്യജന്മം. ചുട്ടുപഴുത്ത ലോഹത്തകിടിൽ വീണ ജലബിന്ദു എപ്രകാരമാണോ അപ്രത്യക്ഷമാകുക, അതുപോലെ ക്ഷണനേരം കൊണ്ട് ഇല്ലാതെയാകുന്നതാണ് മനുഷ്യജന്മം. പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള ആഹാരത്തിന് ആഗ്രഹിക്കുന്നത് പോലെ കാലമാകുന്ന സർപ്പത്തിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന ജീവികളും ആഗ്രഹം നിറഞ്ഞ മനസ്സോടെ ലൗകിക സുഖാനുഭവങ്ങൾ തേടുന്നു. പുത്രമിത്രാർത്ഥകളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമാമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ.
ഒക്കെ ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിടുന്നു. പുത്ര മിത്ര കളത്രാദി സംഗമം. പുത്രന്മാർ, മിത്രങ്ങൾ, ഭാര്യ തുടങ്ങിയവരുമായുള്ള ചേർച്ച. മിത്രം, ബന്ധു, കളത്രം, ഭാര്യ. അല്പകാലസ്ഥിതം, കുറച്ചു കാലത്തേക്ക് മാത്രം നിലനിൽക്കുന്നത്. പാന്തർ വഴിയാത്രക്കാർ. പെരുവഴിയമ്പലം പ്രധാന വീഥികളിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം, സത്രം. താന്തർ ക്ഷീണിച്ചവർ. വിയോഗം വേർപാട്. നദ്യാം നദിയിലൂടെ. കാഷ്ടങ്ങൾ ഉണങ്ങിയ മരത്തടികൾ. ചഞ്ചലം അസ്ഥിരം. ആലയസംഗമം വീട്ടിൽ ഒരുമിച്ച് ചേരൽ. ലക്ഷ്മി ഐശ്വര്യം. അസ്ഥിര സ്ഥിരമല്ലാത്തത്. പുനരധ്രുവം പുനഃ അധ്രുവം, പുന വീണ്ടും, അധ്രുവം അസ്ഥിരം. സ്വപ്നസമാനം സ്വപ്നതുല്യം. കളത്രസുഖം ഭാര്യയിലൂടെ ലഭിക്കുന്ന സുഖം. നൃണാം മനുഷ്യർക്ക്. രാഗം സുഖം പ്രദാനം ചെയ്യുന്ന വസ്തുക്കളിലുള്ള ആഗ്രഹം. രാഗാദിസങ്കുലം രാഗം ദ്വേഷം തുടങ്ങിയവയെല്ലാം കൂടിച്ചേർന്നത്. സംസാരം അർത്ഥപുത്രാദികളിൽ അഭിരമിച്ച് ജനനമരണങ്ങൾക്ക് വശവർത്തിയായി ഉഴലുന്ന അവസ്ഥ. ഗന്ധർവനഗരം സങ്കല്പലോകം. ആകാശത്ത് മേഘങ്ങളുടെ വിന്യാസം പലതരത്തിലുള്ള രൂപങ്ങളെ സൃഷ്ടിക്കും. അടുത്ത ക്ഷണത്തിൽ ആ രൂപങ്ങൾ അപ്രത്യക്ഷമാകും. ഇതാണ് ഗന്ധർവനഗരമെന്നും മായാനഗരമെന്നും എല്ലാം അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇല്ലാത്തതും എന്നാൽ ഉണ്ടെന്ന പ്രതീതി ജനിപ്പിക്കുന്നതുമായ പ്രതിഭാസങ്ങളെയാണ് ഗന്ധർവനഗരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂർഖന്മാർ മൂഢന്മാർ അനുക്രമിച്ചിടുന്നു കടക്കുന്നു. പുത്രന്മാർ, ബന്ധുക്കൾ, സമ്പത്ത്, ഭാര്യ എന്നിവയോടെല്ലാമുള്ള ബന്ധം അല്പകാലത്തേക്ക് മാത്രമാണെന്ന് മനസ്സിലാക്കുക. യാത്ര ചെയ്യുന്ന അവസ്ഥയിൽ നാം ഓരോ വഴിയമ്പലങ്ങളിൽ എത്തിച്ചേർന്ന് കുറച്ചു കഴിയുമ്പോൾ പിരിഞ്ഞു പോകുന്നത് പോലെയും നദിയിലൂടെ ഒരുമിച്ചൊഴുകി വരുന്ന ഉണങ്ങിയ മരക്കഷ്ണങ്ങൾ പലതായി ഒഴുകിപ്പോകുന്നത് പോലെയും ഇഹലോക ജീവിതത്തിൽ മനുഷ്യരുടെ സംഗമം എത്രയും ചഞ്ചലമാണ്. ഐശ്വര്യദേവതയായ ലക്ഷ്മിയാകട്ടെ അസ്ഥിരയുമാണ്. യൗവനവും സ്ഥിരമായി നിൽക്കുന്നതല്ലല്ലോ. കളത്രസുഖം മനുഷ്യർക്ക് സ്വപ്നസമാനമാണ്. ആയുസ്സും വളരെ കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക ലക്ഷ്മണ. രാഗാദികൾ കൊണ്ട് നിറഞ്ഞ ലൗകിക ജീവിതവും ആലോചിച്ചു നോക്കിയാൽ സ്വപ്നം പോലെയാണ്. നമ്മുടെ ജീവിതം മിഥ്യയായ ഗന്ധർവ നഗരത്തിന് തുല്യമാണ്. അറിവില്ലാത്തവർ ആ ഭ്രമത്തെയാണ് അനുവർത്തിക്കുന്നത്. നിത്യം അനുക്രമിച്ചിടുന്നു എന്നൊരു പാഠഭേദവും കാണുന്നുണ്ട്.
ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതിന്നില്ല കാലാന്തരം. ആയുസ്സു പോകുന്നതേതുമറിവില്ല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്ത മോഹേന മരിക്കുന്നിതു ചിലർ. ആദിത്യദേവൻ സൂര്യഭഗവാൻ, യാതപതി സമുദ്രം, സത്വരം പെട്ടെന്ന്, നിദ്ര ഉറക്കം, ഉദയശൈലോപരി ഉദയപർവ്വതത്തിനു മുകളിൽ, ഉദയശൈലം ഉദയപർവ്വതം, ഉപരി മുകളിൽ, വിദ്രുതം വേഗം, ഭാസ്കരൻ സൂര്യൻ, ഇത്തം ഇപ്രകാരം, മതിഭ്രമം ബുദ്ധിഭ്രമം, ചിത്തേ മനസ്സിൽ, കാലാന്തരം കാലത്തിന്റെ മാറ്റം, മായാസമുദ്രം മായയാകുന്ന സമുദ്രം, ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്നതാണ് മായ. ചീർത്ത മോഹേന വർദ്ധിച്ച അജ്ഞാനത്താൽ. സൂര്യൻ ഉദിക്കുന്നു, വളരെ വേഗം ആ സൂര്യൻ സമുദ്രത്തിൽ അസ്തമിക്കുന്നു. അപ്പോഴേക്കും നിദ്ര, ഉറക്കം വരുന്നു. നമ്മൾ ഒന്നുറങ്ങി ഉണരുമ്പോഴേക്കും ഉദയപർവ്വതത്തിനു മുകളിൽ ആദിത്യദേവൻ പ്രത്യക്ഷപ്പെടുന്നു. മൂഢമതികളായ മനുഷ്യർ, അതായത് മതിഭ്രമമുള്ള ജന്തുക്കൾ, കാലത്തിന് സംഭവിക്കുന്ന ഈ മാറ്റം മനസ്സിലാക്കുന്നില്ല. അതുപോലെ മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് ആയുസ് പോകുന്നതും അറിയുന്നില്ല. വാർദ്ധക്യമായി ജരാനരകൾ ബാധിച്ചാലും ചിലർ വലിയ അജ്ഞാനത്തോടെ, ആഗ്രഹങ്ങളൊന്നും പൂർത്തിയായില്ല എന്ന വിഷാദത്തോടെ മരിക്കുന്നു. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയുന്നീലമായതൻ വൈഭവം. ഇപ്പോൾ ഇതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽപുരുഷൻ ഗതി ഏതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായ്കയാൽ ആമകുംഭാംഭു സമാനമാമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ. നേത്രേന്ദ്രിയം കണ്ണ്, പുനരോർത്തറിയുന്നില്ല വീണ്ടും ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല, വൈഭവം ശക്തിവിശേഷം, പിൽപ്പാട് പിന്നീട്, മൂഢാത്മാക്കൾ മന്ദബുദ്ധികൾ, ചിത്പുരുഷൻ ജ്ഞാനസ്വരൂപൻ, ഗതി വഴി മാർഗം, കാലസ്വരൂപൻ കാലമാകുന്ന രൂപമുള്ളവൻ, ലീലാവിലാസം വിനോദം, ഓരായികയാൽ വിചാരിക്കാത്തതിനാൽ, ആമകുംഭാമ്പു ആമകുംഭത്തിലെ അമ്പു, ആമകുംഭം ചൂളയിൽ വയ്ക്കാത്ത പച്ച മൺകുടം, അമ്പു ജലം.
ചൂളയ്ക്ക് വെക്കാത്ത പച്ചക്കുടത്തിലെ ജലം നോക്കി നോക്കി നിൽക്കെ വലിഞ്ഞു വലിഞ്ഞ് അപ്രത്യക്ഷമാകും. കണ്ണുകൊണ്ട് കാണുന്ന ഈ ബാഹ്യപ്രപഞ്ചം സത്യമാണെന്ന് കരുതുന്നവർ മായയുടെ വൈഭവം ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ പകലാണ്, പിന്നീട് രാത്രി വരും, അതിനു പിന്നാലെ വീണ്ടും പകൽ വരും. ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മൂഢാത്മാക്കൾ ഈശ്വരഹിതത്തെക്കുറിച്ചോ കാലസ്വരൂപനായ ആ പരമാത്മ ചൈതന്യത്തിന്റെ ലീലാവിശേഷങ്ങളെക്കുറിച്ചോ ഒന്നും മനസ്സിലാക്കാതെ പച്ച മൺകുടത്തിൽ നിറച്ചുവെച്ച വെള്ളം അല്പാൽപമായി വലിഞ്ഞു പോകുന്നതുപോലെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടുപോകുന്നത് അറിയുന്നില്ല. സച്ചിദാനന്ദ സ്വരൂപനായ ആ പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് ഓർമ്മിക്കാത്തവൻ ആയുസ് കുറേശ്ശെയായി ഇല്ലാതെയാകുന്നത് അറിയുന്നില്ല. ലക്ഷ്മണോപദേശം അടുത്ത ഭാഗത്ത് തുടരാം. ശ്രീരാമചന്ദ്രായ നമഃ.